ഏപ്രിൽ മെയ് മാസങ്ങൾ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ സ്മരണ കൊണ്ട് ലോകം മുഴുവനും അനുഗ്രഹീതമാകുന്ന ദിവസങ്ങളാണ്. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ഒരു നല്ല ഉദാഹരണമായി അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് സത്യമായി വിശ്വസിക്കത്തക്കവണ്ണം ആദിമസഭയിലെ സഹദാമാർ അവരുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്തേഫാനോസ് സഹദാ കല്ലേറുകൊണ്ട് മരിക്കുമ്പോൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് ദൈവജനം വിശ്വസിക്കത്തക്കവണ്ണം ആ സഭ യെരുശലേമിൽ നിന്ന് അന്നറിയപ്പെടുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുവാനായിട്ട് അതിടയായി. അതുപോലെ തന്നെയാണ് മൂന്നാം നൂറ്റാണ്ടിൽ അതിദാരുണമായി വധിക്കപ്പെട്ട സുന്ദരനായ ഗീവർഗീസ് സഹദാ രാജ്യത്തെ ഉന്നത സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടു. വളരെ ശ്രേഷ്ഠമായ ദൗത്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് നിയോഗം ലഭിച്ചുവെങ്കിലും സത്യവിശ്വാസത്തിന് വേണ്ടി മാറ്റം കൂടാതെ ധീരതയോടെ നിന്ന് തൻ്റെ ശരീരത്തെ ഇഞ്ചിഞ്ചായി പിടഞ്ഞ് മരിക്കത്തക്കവണ്ണം ഛിന്നഭിന്നമാക്കത്തക്കവണ്ണം ശത്രുക്കൾ ശ്രമിച്ചപ്പോൾ അതിൽ പതറിപ്പോകാതെ നിന്നു എന്നുള്ളതുകൊണ്ട് ആ വിശ്വാസത്തിൻ്റെ ദൃഢത ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഒഴുകുവാൻ പരക്കുവാൻ ഇടയായി. ആദിമസഭയിലുള്ള ഈ രക്തസാക്ഷികളുടെയൊക്കെ ധീരതയോടുകൂടെയുള്ള പെരുമാറ്റം സഭയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ടിടയായി. സഹദാമാരുടെയും രക്തസാക്ഷികളുടെയും രക്തം സഭയ്ക്ക് വളമായി തീർന്നു എന്ന് പറയുന്നത് പോലെ സഭയുടെ ശക്തി ഈ രക്തസാക്ഷികളുടെ ധീരതയും അവരുടെ ജീവിത സമർപ്പണവുമാണ്. എന്നാൽ മൂന്നാം നൂറ്റാണ്ടിന് ശേഷം സഭ ധനമുള്ള, അധികാരമുള്ള, മാന്യമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അതിൻ്റെ സഹജമായ ഭാവത്തിൽ നിന്ന് പലപ്പോഴും അകന്നു പോകുവാൻ ഇടയായിരുന്നു എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. ക്രിസ്തു എന്ന തലയോളം വളരുവാനായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ വിളിക്കനുസരിച്ച് പ്രതിസന്ധികളും പ്രലോഭനങ്ങളും വേദനകളും അപമാനങ്ങളും തിരസ്കാരങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പതറിപ്പോകാതെ വിശ്വസ്തയോടെ മരണപര്യന്തം ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കണം. അത് ആദിമ ക്രൈസ്തവർ ചെയ്തിട്ടുള്ള വലിയ കാര്യമാണ്. എന്നാൽ ഇതുപോലെയുള്ള വലിയ രാജകീയമായ പ്രൗഢിയോ പരിരക്ഷണയോ ഇല്ലാതിരുന്ന സമയത്ത് ആദിമ ക്രൈസ്തവ സഭ ആ ദൗത്യം നിർവഹിച്ചിരുന്നു എന്ന് നമ്മൾ വായിക്കും. നമ്മൾ പലപ്പോഴും വേദപുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സംശയം, ദൈവത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരെ എന്തിനാണ് ഇതുപോലെയുള്ള അതിദാരുണമായ മരണത്തിന് വിധേയമാക്കപ്പെടുന്നത്? ദൈവം ഉറങ്ങുകയാണോ? ദൈവം എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത് എന്ന് ബലഹീനരായ നമ്മുടെ മനസ്സിൽ കൂടെ പലപ്പോഴും സംശയമുണ്ടാകും. സ്തേഫാനോസ് കല്ലേറുകൊണ്ട് അതിദാരുണമായി വധിക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ നിന്ന് എണ്ണീച്ച് നിന്ന് അവൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നതായി നാം വായിക്കും. അതുതന്നെയാണ് ഗീവർഗീസ് സഹദായുടെ മരണത്തിൽ സ്വർഗത്തിൽ സന്തോഷമുണ്ടായി. അവൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നവർക്ക് ശക്തമായ മറുപടി നൽകുമെന്നുള്ള പ്രതിജ്ഞ വാഗ്ദാനം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ പത്രോസിനെയും പൗലോസിനെയും അതുപോലെയുള്ള മറ്റ് പലരുടെയും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തടവറയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പൂട്ടൊക്കെ തുറന്ന് മരണവക്രത്തിൽ നിന്ന് അവരെയൊക്കെ രക്ഷപ്പെടുത്തുന്നതായി നാം വായിക്കുന്നുണ്ട്. ചില നിർണായക നിമിഷങ്ങളിൽ അങ്ങനെയുള്ള ഇടപെടലുകൾ ദൈവം നടത്തുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ ആലോചന നമുക്ക് എത്ര ആലോചിച്ചാലും മനസ്സിലാകുകയില്ല. പൗലോസിനെ ദൈവം ഒരു നിയോഗം ഏൽപ്പിച്ചു. ആ നിയോഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടി അവനെ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചു. ആ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചതുകൊണ്ടാണ് അന്ന് അറിയപ്പെടുന്ന യൂറോപ്പിൻ്റെ അങ്ങ് റോമ, സ്പെയിൻ വരെയും സുവിശേഷം അറിയിക്കുവാൻ പൗലോസിന് പോകുവാൻ സാധിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആലോചന നമുക്കറിയില്ല. ചിലപ്പോൾ ചിലർ അതിദാരുണമായി വേദന അനുഭവിച്ച് മരിക്കുന്ന നമ്മൾ കാണും. ചിലരെ അത്ഭുതകരമായി സംരക്ഷിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന അനുഭവങ്ങളുണ്ടാവും. ഇത് മനുഷ്യബുദ്ധിക്കൊണ്ട് വിവേചിച്ചറിയുവാനായിട്ട് പ്രയാസമാണ്. നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്ന പരിശുദ്ധനായ പരുമല തിരുമേനിയും ജീവിതത്തിൻ്റെ ഒരു ഹ്രസ്വകാലഘട്ടത്തിൽ 54-ാമത്തെ വയസ്സിൽ വളരെ ദീനമായ അല്ലെങ്കിൽ വളരെ പ്രയാസകരമായ അസുഖത്തിൽ വിധേയനായി ഈ ലോകം വിട്ട് കടന്നുപോയ ആളാണ്. നമുക്കൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന അദ്ദേഹം ദീർഘനാൾ ജീവിച്ചിരിക്കണമെന്നുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ദീർഘനാൾ ജീവിച്ചിരുന്ന പലരും വിസ്മൃതിയിലായുണ്ടെങ്കിലും ഹ്രസ്വകാലമായി ജീവിച്ച് ദൈവസന്നിധിയിൽ ക്രിസ്തു എന്ന തലയോളം വളരുവാൻ തക്കവണ്ണം ജീവിതം സമർപ്പിച്ചിട്ടുള്ളവരുടെ മരണാനന്തര കാലഘട്ടത്തിൽ കാണുന്ന വലിയ ഒരു ശോഭ 120 വർഷം കഴിഞ്ഞിട്ടും ഇവിടേക്കുള്ള ആളുകളുടെ പ്രവാഹത്തിന് കുറവ് വരുന്നില്ലെന്ന് മാത്രമല്ല, അത് അനുദിനം വർദ്ധിക്കുന്നു എന്നുള്ളത് മരണശേഷവും അവർ സജീവരാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹാനോക്ക് മരിച്ചു, ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടെന്നാൽ കാണാതെയായി, അവൻ മരിച്ച ശേഷവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് റോമാ സാമ്രാജ്യ അധികാരികളെല്ലാം അവനെ കുരിശിൽ തറച്ച് കല്ലറയിലാക്കി കല്ലറയെ മുദ്ര വെച്ച് കഴിഞ്ഞപ്പോൾ ഇനിയും ഇതുകൊണ്ട് തീർന്നു എന്നാണ് കരുതിയത്. എന്നാൽ കല്ലറ തുറന്ന് നമ്മെ ഭയപ്പെടുത്തുന്ന മരണത്തെ കൊന്ന് മരണം പ്രത്യാശയുടെ വാതായനമാക്കി രൂപാന്തരപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവിൻ്റെ മരണത്തിന് സാധിച്ചതുപോലെ ഈ വിശുദ്ധന്മാരുടെ സാക്ഷ്യ ജീവിതം, ആ സാക്ഷ്യം നമ്മെ കൂടുതൽ ധൈര്യപ്പെടുത്തുകയാണ്. അനുദിന ജീവിതത്തിൽ ഗീവർഗീസ് സഹദാ അനുഭവിച്ചതുപോലെയുള്ള വലിയ ശക്തമായ പീഡനങ്ങളൊന്നും നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിലും പല വിധത്തിലുള്ള തിരസ്കാരങ്ങളും അപമാനങ്ങളും കഠിനമായ വേദനകളും രോഗങ്ങളും നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് അനുഭവിക്കുന്ന ചില വളരെ പ്രയാസകരമായ അനുഭവങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. ഈ ശോധനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മരണപര്യന്തരം വിശ്വസ്തയോടുകൂടി നിന്ന് അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ ആ വലിയ സൗഭാഗ്യത്തിന് നമ്മളും അവകാശികളാകുകയാണ്. ഇന്ന് വായിച്ച ശ്ലീഹാ വായന ശ്രദ്ധിച്ചാൽ അറിയാം, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. അത് പലപ്പോഴും നമുക്ക് ബോധ്യം വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും ദൈവസന്നിധിയിൽ ജീവിതം സമർപ്പിച്ച സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുകയാണ്. എൻ്റെ ദൈവം മഹത്വത്തിൽ ആദരവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ശോണിതത്തിൽ എന്തിന് ക്ലേശിക്കുന്നു എന്ന് പാട്ടുകാരൻ പാടുന്നത് പോലെ ഈ വലിയ ദൃശ്യം കാണുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ജീവിതം ധന്യമായി തീരുന്നത്. ദൈവം നമ്മളോട് കൂടെയുണ്ട്, അവൻ നമ്മെ പരിപാലിക്കും. അതിൻ്റെ അർത്ഥം വേദനകളില്ല, രോഗങ്ങളില്ല, അപകടങ്ങളില്ല എന്നുള്ളതല്ല. ഈ വേദനകളുടെ മധ്യത്തിൽ അതിനപ്പുറത്ത് വലിയ ഒരു സാന്നിധ്യം, സാന്ത്വനം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതകാലത്ത് അനുഭവിക്കുന്നവരാണ് ജീവിതത്തിന് ശേഷവും ആ സാന്നിധ്യം മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുക്കുവാൻ, വിതരണം ചെയ്യുവാൻ, പകർന്നു നൽകുവാൻ ശേഷിയുള്ളവരായി തീരുന്നത്. പരുമല തിരുമേനി അങ്ങനെ ജീവിച്ച വ്യക്തിയാണ്. തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷിക്കുവാൻ സാധിച്ചു. തൻ്റെ ജീവിതത്തിൽ മാലിന്യങ്ങളൊന്നും ഏശാതെ, എന്നാൽ ജീവിതത്തെ വളരെ തീവ്രമായി അന്നുള്ള എല്ലാ തിരുമേനിമാരെക്കാൾ കൂടുതൽ ഓടുകയും അധ്വാനിക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളിലും ഏർപ്പെട്ടിട്ടും തൻ്റെ ദൈവത്തെയോടുള്ള ബന്ധത്തെ ഒട്ടും കുറയ്ക്കാതെ ആ ശോഭ കെടാതെ സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ടാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആ ശോഭയിൽ നിന്ന് നമുക്ക് പ്രകാശം ലഭിക്കുന്നത്. അതുകൊണ്ട് ഗീവർഗീസ് സഹദാ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ മധ്യസ്ഥനായി അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മധ്യസ്ഥനായി അവരുടെ കൊടിയുടെ ചിഹ്നത്തിൽ പോലും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വണ്ണം അന്നത്തെ ലോകത്ത് കൃഷിയുടെ സംരക്ഷണം, പ്രകൃതിയുടെ സംരക്ഷണം, വന്യജീവികളുടെയും മറ്റുള്ളവരുടെ ആക്രമണത്തിൽ നിന്നുള്ള പരിരക്ഷ, ഇവയുടെ ഒരു ഐക്കണായി, അതിൻ്റെ സംരക്ഷകനായി ഗീവർഗീസ് സഹദാ എങ്ങനെയോ നമ്മുടെ പിതാക്കന്മാരുടെ മനസ്സിൽ സ്ഥായിയായ സ്ഥാനം പിടിച്ചു. അതുകൊണ്ടാണ് ആ പെരുന്നാൾ വളരെ ശക്തമായി നമ്മൾ കൊണ്ടാടുന്നത്. എത്ര പണച്ചെലവുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആചരിക്കുവാൻ ആളുകൾ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നത് ദൈവം ആ പിതാവിനെ അതുപോലെ മാനിക്കുന്നു. ആ മാനിക്കുന്ന പിതാവിനെ നമ്മൾ ആദരിക്കുമ്പോൾ നമുക്കും അതിൻ്റേതായ മാനവും പ്രകാശവും ലഭിക്കുന്നു എന്നുള്ളത് അനുഭവത്തിലൂടെ അറിയാവുന്നത് കൊണ്ടാണ്, പ്രസംഗം കേട്ടുകൊണ്ടല്ല, അനുഭവത്തിലൂടെ അറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ ദേവാലയങ്ങളിൽ ആ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹമായി നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ നിന്ന് എന്തെങ്കിലും അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് അനുരൂപപ്പെടുത്തുവാനായി പ്രയാസങ്ങളും പ്രതിസന്ധികളും തിരസ്കാരങ്ങളും വേദനകളും ഒക്കെ വരുമ്പോൾ ഇട്ടെറിഞ്ഞു പോവുകയല്ല, മരണം വരെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ശ്രേഷ്ഠമായ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹനായി തീരുവാൻ തക്കവണ്ണം വിശ്വസ്തയോടുകൂടി നിന്നു എന്നുള്ളതാണ്. ആയതുകൊണ്ട് ഗീവർഗീസ് സഹദാ നമ്മോട് ആവശ്യപ്പെടുന്നത്, ഞാൻ ഈ ചക്രത്തിന്മേൽ ഇഞ്ചിഞ്ചായി പിടഞ്ഞ് മരിക്കുമ്പോൾ, തൻ്റെ ശരീരം ഓരോന്നും ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുമ്പോൾ അല്പമൊന്ന് ചാഞ്ഞോ ചരിഞ്ഞോ നിന്നിരുന്നെങ്കിൽ ആ ജീവിതം സംരക്ഷിക്കുവാൻ സാധിക്കും. എന്നാൽ ആ വിശ്വാസത്തിന് വേണ്ടിയുള്ള ദൃഢമായ ആ സമർപ്പണം അത് ദൈവത്തിന് പ്രീതികരമായി. അതുകൊണ്ടാണ് ആ പെരുന്നാൾ കൂടുതൽ ശക്തമാകുന്നത്. പരിശുദ്ധയായ മാതാവിൻ്റെ പെരുന്നാളുകൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെരുന്നാളുകൾ ദേവാലയങ്ങൾ, കുരിശുംതൊട്ടികൾ, ഭവനങ്ങളിൽ പ്രത്യേകമായി ആദരവ് ലഭിക്കുന്ന ഒരു പരിശുദ്ധനായി അദ്ദേഹം മാറ്റപ്പെട്ടത് ദൈവത്തോടുള്ള ബന്ധത്തിന് മുറുകെ പിടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഷ്ടതയോ നഗ്നതയോ ആപത്തോ വാളോ ഒക്കെ വന്നപ്പോൾ മാറിപ്പോകാതെ നിൽക്കുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം പരിസ്ഥിതിയുടെ ഒരു സംരക്ഷകനാണ്. പ്രകൃതിയെ അനുഗ്രഹീതമായി സംരക്ഷിക്കുന്നതിൻ്റെ ഒരു മധ്യസ്ഥനാണ്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു മേഖലയാണ്. പ്രകൃതിയെ അശേഷം ഗണിക്കാതെ മാലിന്യങ്ങളെല്ലാം യഥേഷ്ടം വലിച്ചെറിഞ്ഞ് ഈ ഭൂമിയെ മലീമസമാക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ചെറിയ ചെറിയ സൂക്ഷ്മജീവികളാണിന്ന് നമ്മെ ഭയപ്പെടുത്തുന്നത്. പണ്ട് ഇപ്പോഴെ വന്യജീവികളുടെ ആക്രമണമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ മനുഷ്യൻ ഭയപ്പെടുന്നത് സൂക്ഷ്മജീവികളാണ്. നമ്മുടെ ജീവിതചര്യകൾ കൊണ്ട് നമ്മൾ ഈ ഭൂമുഖത്തെ മലീമസമാക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളാലാവുന്ന വിധത്തിൽ ഈ ഭൂമിയെ സംരക്ഷിക്കുവാനും ഈ ഭൂമിയുടെ ഫലഭൂഷ്ഠത നമ്മുടെ അധ്വാനം കൊണ്ട് ശ്രേഷ്ഠമാക്കി തീർക്കുവാനും ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ നമുക്ക് സാധിക്കണം. ഒരു മരം വെക്കുമ്പോൾ, ഒരു വൃക്ഷം വെക്കുമ്പോൾ, ഒരു ചെടി നടുമ്പോൾ അത് മറ്റുള്ളവർക്ക് തണലും മറ്റുള്ളവർക്ക് ഫലവും ഒക്കെ നൽകത്തക്കവണ്ണമുള്ളൊരു വലിയ സാധ്യതകളിലേക്കാണ് നമ്മൾ ഉയരുന്നത്. നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളൊക്കെ മാറുന്നതും ഇതുപോലെയുള്ള അധ്വാനങ്ങൾ നമ്മൾ ഏർപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ പരിസ്ഥിതിയുടെ ഒരു സംരക്ഷകനെന്ന നിലയിൽ ഈ പ്രകൃതിയെ മലിനതയിൽ നിന്നും അതുപോലെ തന്നെ അന്ധകാരത്തിൽ നിന്നുമൊക്കെ മാറ്റി ശോഭനമാക്കി തീർക്കുവാൻ സസ്യശ്യാമളമായ ഈ കേരള ഭൂമി വീണ്ട് വരണ്ട് ഉണങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ ഗീവർഗീസ് സഹദാ ദുഃഖിക്കും. ഗീവർഗീസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കർഷകനെന്നാണ്. അതുകൊണ്ട് പ്രകൃതിയെയും കാർഷിക ജീവിതത്തെയും ഈ ഭ്രമണപഥത്തിൽ ഈ ഭൂമി ഇവിടെ നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള സൂക്ഷ്മാണുക്കൾ മുതൽ മനുഷ്യൻ വരെയുള്ള എല്ലാവരുടെയും പരസ്പര ബന്ധത്തിലൂടെ സാധിക്കുന്നതാണ്. ആ ബന്ധം നഷ്ടപ്പെടുത്തുന്ന, നശിപ്പിക്കുന്ന ജീവിത ശൈലികളിൽ നിന്ന് മാറി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിത ശൈലി ഈ പെരുന്നാളിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നെങ്കിൽ അത് ഗീവർഗീസ് സഹദായിക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് നമ്മുടെ കഷ്ടാനുഭവങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ തിരസ്കാരങ്ങളിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ ക്രിസ്തു എന്ന തലയോളം വളരുവാനുള്ള സാധ്യതകൾ നമുക്ക് പറഞ്ഞു തരുന്ന ആ മഹാപരിശുദ്ധനെ മനസ്സിൽ ധ്യാനിക്കുവാനും അദ്ദേഹത്തിൻ്റെ വേദനയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി അനേകർക്ക് പ്രകാശമായി സ്വയം തീർന്ന ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ. ആ പ്രാർത്ഥന നമുക്ക് ശക്തി പകരട്ടെ. നമ്മുടെ പിൻതലമുറയും നമ്മുടെ പ്രകൃതിയും അതിൽ സന്തോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.